ഒരാളുടെ കർമ്മം അല്ലെങ്കിൽ അയാളുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ അയാളുടെ സ്വഭാവം, അയാളുടെ ആഡംബരം, അയാളുടെ ഓൾ, അയാൾ ആരാകണം ഈ ജന്മത്ത് എന്നുള്ളത് നിശ്ചയിക്കുന്നത് അയാളുടെ പത്താം ഭാവമാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ പത്താം ഭാവത്തിൽ ശനി യോഗം ചെയ്ത് നിൽക്കുവാണെങ്കിലോ, പത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുവാണെങ്കിലോ, പത്താം ഭാവാധിപനുമായിട്ട് ശനി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുവാണെങ്കിൽ അത് ആ കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട കേപ്പബിലിറ്റി ഉള്ളതുകൊണ്ടാണ്.
ഉം. ഉം, ഉം.
എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. പിന്നെ സാമ്പത്തികവും ഒരു വിഷയമാണല്ലോ.
ഉം.
അപ്പം അതൊക്കെ സാധിച്ച് ഇയാൾക്ക് എന്ത് യോഗമുണ്ട് എന്ന് ജാതകത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഡോക്ടർ സുന്ദരൻ, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
Thank you.
ഈ ഒരു സമയം, അതായത് കുട്ടികൾക്ക് വെക്കേഷനൊക്കെ കഴിഞ്ഞ് 10ാം ക്ലാസ്സിലെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അടുത്ത ഏത് സബ്ജക്റ്റ് അവർ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ +2 കഴിഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇനി അവരുടെ കരിയർ വൈസ് ഏതിലേക്ക് തിരിയണം എന്നൊക്കെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന അവസ്ഥയായിരിക്കും.
അതെ അതെ,
അവർക്ക് ജ്യോതിഷവശാൽ ഒരു നിർദ്ദേശം കൊടുക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും സാധിക്കും.
ഉം.
അപ്പോൾ അവർക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും അവനവൻ്റെ കർമ്മം. ഇപ്പോൾ നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞു, +2 അല്ലെങ്കിൽ ഡിഗ്രി, ഏത് ഡിഗ്രി എടുക്കണം, സയൻസാണോ മാത്സാണോ അല്ല ഹ്യൂമാനിറ്റീസാണോ അല്ല അഗ്രികൾച്ചറാണോ, അങ്ങനെ ഓരോരുത്തർക്കും പല പല ടേസ്റ്റുകളുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഈ ചിലവർ സിവിൽ സംബന്ധമായിട്ടുള്ളത് അങ്ങനെയൊക്കെ പോകും, IAS IPS.
ഉം.
ഇപ്പം എല്ലാവർക്കും അത് സാധിക്കണം എന്നില്ലല്ലോ.
ഇല്ല.
ഇപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടാവും എനിക്കൊരു IPS-കാരനായ കൊള്ളാമെന്ന്.
ഉം.
പക്ഷേ എന്നെ കൊണ്ടത് സാധിക്കണ്ടേ?
ഉം.
അത് സാധിക്കണമെങ്കിൽ എൻ്റെ ജാതകത്തിൽ അതിനുള്ള യോഗം വേണ്ടേ?
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ പേരൻസ് അല്ലെങ്കിൽ ഞാൻ, എനിക്ക് 15 വയസ്സുള്ളപ്പോൾ എനിക്ക് പോയി നോക്കാൻ പറ്റില്ല.
ഉം.
എൻ്റെ പേരൻസ് അത് വീണ്ടും വിചാരത്തോടു കൂടി ഏതെങ്കിലും ഒരു നല്ല ജ്യോത്സ്യനെ പോയി കണ്ടിട്ട് ഈ ജാതകം ഒന്ന് നന്നായി വിശകലനം ചെയ്യണം, അനലൈസ് ചെയ്യണം.
ഉം. ഉം.
അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ 12 ഭാവങ്ങളാണ് ഉള്ളത്.
ഉം.
ലഗ്നം കൊണ്ട് 1 2 3 അങ്ങനെ 12 ഭാവങ്ങളുണ്ട്. ഈ 12 ഭാവങ്ങളിലും ലഗ്നത്തിന് ശരീരാദി കാര്യങ്ങൾ, രണ്ടാം ഭാവത്തിന് ധനം, വാക്ക്, വിദ്യ, കുടുംബം, ഇങ്ങനെ പോകുന്നു.
ഉം.
അത് എല്ലാവരും എല്ലാ പ്രാവശ്യവും നമ്മളും ഒക്കെ പറയുന്നതാണ്.
അതെ.
പക്ഷേ ഒരാളുടെ കർമ്മം അല്ലെങ്കിൽ അയാളുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ അയാളുടെ സ്വഭാവം, അയാളുടെ ആഡംബരം, അയാളുടെ ഓൾ, അയാൾ ആരാകണം ഈ ജന്മത്ത് എന്നുള്ളത് നിശ്ചയിക്കുന്നത് അയാളുടെ പത്താം ഭാവമാണ്, കർമ്മഭാവമാണ്.
ഉം. ഉം. ഉം.
ഈ പത്താം ഭാവം ഏതാണെന്ന് ആ കുട്ടിയുടെ ജാതകം പരിശോധിക്കാം.
ഉം.
പരിശോധിച്ചിട്ട് ഇപ്പോൾ മേടലഗ്നമാണെങ്കിൽ അതിൻ്റെ പത്താം ഭാവം മകരൻ രാശിയാവും.
ഉം.
അപ്പം മകരൻ രാശിക്ക് അതിൻ്റെ ഉടമസ്ഥൻ ശനിയാണ്. അപ്പോൾ ഈ ശനി നവാംശകം ചെയ്തിരിക്കുന്നത് ഏത് രാശിയിലാണ് എന്ന് നോക്കണം.
ഉം.
അപ്പോൾ ഏതൊരു പത്താം ഭാവാധിപനും അതിൻ്റെ നവാംശകാധിപന് പറഞ്ഞിട്ടുള്ള കർമ്മം അവൻ ചെയ്യുമെന്നാണ് ഹോരാശാസ്ത്രത്തിൽ പ്രഥമ ദൃഷ്ട്യാ പറയുന്നത്.
ഉം.
പൊതുവായിട്ട് ഫണ്ടമെൻ്റലായിട്ട് പറയുന്നത്.
ഉവ്വ്.
ഇനി ബാക്കി ഈ 10-ാം ഭാവത്തിൽ ആരൊക്കെ വന്ന് നിൽക്കുന്നു?
ഉം.
ഇപ്പോൾ മകരം രാശിയിൽ സൂര്യനാണെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട്, ചൊവ്വയാണെങ്കിൽ മെഡിസിൻ, പോലീസ്, പട്ടാളം, വക്കീൽ, ഡോക്ടർ, ഇങ്ങനെയൊക്കെയുള്ള സംഗതിയാണെങ്കിൽ, ബുധനാണെങ്കിൽ കണക്കുമായിട്ടും കമ്മ്യൂണിക്കേറ്ററായിട്ടും, ഇപ്പം നമ്മുടെ മാധ്യമം ഒക്കെ കമ്മ്യൂണിക്കേഷൻ, അതൊക്കെ ബുധനാണ് കൂടുതലും ഇൻഫ്ലുവൻസ് കൊടുക്കുന്നത്.
ഉം. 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 ഇൻഫ്ലുവൻസ് ഉള്ളത്. ഉം. ഉം.
അതുപോലെ തന്നെ പല ആൾക്കാർ ചന്ദ്രനാണെങ്കിൽ ജലവുമായി ബന്ധപ്പെട്ട് അങ്ങനെയുണ്ട്.
ഉം. ഉം. ഇപ്പൊ ശനിയാണെങ്കിലോ?
ശനിയാണെങ്കിൽ മാൻ പവർ, അതായത് ഈ ദാസപ്പണി ഒക്കെ ചെയ്യുക,
ഉം. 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 ഉം.
എന്താ പറയുക, ശിക്ഷ കിട്ടുന്നതും ശിക്ഷിക്കുന്നതും.
ഉം. ഉം. ഉം.
ഇപ്പോൾ ജഡ്ജി എന്ന് പറയുന്നത് ശനിയാണ്.
അത് ശരി. ഉം.
ഇപ്പോൾ ഒരാൾ LLB പഠിച്ചു. LLB പഠിക്കണമെങ്കിൽ ബുധനും ചൊവ്വയും അതുപോലുള്ള സൂര്യനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഉം.
പക്ഷേ അയാൾക്ക് ജഡ്ജി ആകണമെങ്കിൽ ഈ ശനിയുടെ പ്രീതിയും കൂടി വേണം, ശനിയുടെ ബന്ധവും കൂടി വേണം.
ഉം. ഉം.
കാരണം ജഡ്ജിയാണല്ലോ ഒരാളെ ശിക്ഷിക്കാൻ അവകാശമുള്ള ആൾ, ദണ്ഡിക്കാൻ, തൂക്കിക്കൊല്ലാമല്ലോ, മരണം വരെ തൂക്കിക്കൊല്ലാൻ അവകാശമുള്ളത് ജഡ്ജിക്കാണ്.
അതെ. ഉം. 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 ഉം.
അപ്പോൾ ആ ജഡ്ജി എന്ന് പറയുന്നത് ഈ ശനിയാണ് നവഗ്രഹങ്ങളിൽ.
ഉം.
കാരണം അഷ്ടമത്തിൻ്റെ കാരകത്വം, മരണത്തിൻ്റെ കാരകത്വം ഉള്ളത് ശനിക്കാണ്.
ഉം. ശനിക്കാണ്. ഉം.
അപ്പം ഈ ശനിയെ കൊണ്ടാണ് ജഡ്ജിയെ നമ്മൾ ചിന്തിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ 10-ാം ഭാവത്തിൽ ശനി യോഗം ചെയ്ത് നിൽക്കുവാണെങ്കിലോ, 10ലേക്ക് ശനി ദൃഷ്ടി ചെയ്യുവാണെങ്കിലോ, 10-ാം ഭാവാധിപനുമായിട്ട് ശനി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുവാണെങ്കിൽ അത് മറ്റുള്ളവരെ ദണ്ഡിക്കുന്ന തരത്തിലുള്ള, ശിക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ജോലിയാകാം എന്നുള്ളത് വരും.
ഉം. ഉം. ഉവ്വ്. അതുപോലെ ചന്ദ്രനാണ് ആ ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ?
ചന്ദ്രൻ ആ ഭാവത്തിൽ നിൽക്കുകയാണ് ജലവുമായി ബന്ധപ്പെട്ട്, ആയുർവേദ അല്ലെങ്കിൽ ലിക്വിഡായിട്ടുള്ള ബന്ധപ്പെട്ട്, ഇപ്പോൾ പെട്രോൾ ബങ്ക് അല്ലെങ്കിൽ വെള്ളം, ഇപ്പോൾ എത്രയോ പേര് കുപ്പിവെള്ളം വിൽക്കുന്നില്ലേ, കോടികളുണ്ടാക്കുന്നില്ലേ, അതൊക്കെ ചന്ദ്രനുമായി ബന്ധപ്പെട്ടതാണ്.
ഉം. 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 അതെ. ഉം.
ചൊവ്വയാണെങ്കിൽ സ്വർണം, ചുമന്ന ലോഹങ്ങൾ, ചെമ്പ്, ബ്രാസ്, സ്വർണമൊക്കെ ചൊവ്വയാണ്.
ഉം. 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 ഉവ്വ്.
അതുപോലെ തന്നെ കെമിക്കലും, ഇപ്പോൾ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള വളങ്ങൾ അല്ലേ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചൊവ്വയെ കൊണ്ട് പറയണം.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വിഷയം, ഒരു കുട്ടി 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു, അവൻ ഇപ്പോൾ എൻജോയ് ചെയ്യാണ്, വെക്കേഷനാണ് അല്ലേ, ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ പോയി അടിച്ച് തിമിർത്തിരിക്കുക.
ഉം. അതെ. ഉം. ഉം.
ഇനിയിപ്പോൾ റിസൾട്ട് വരും, റിസൾട്ട് വരുമ്പോൾ ഏതിലേക്ക് തിരിയണമെന്ന് അപ്പോഴാണ്.
ഉം.
അപ്പം നമുക്ക് ഈ സമയത്ത് കൃത്യമായിട്ട് ആ കുട്ടിയുടെ ജാതകം പരിശോധിച്ചിട്ട് ജ്യോതിഷ വിധിപ്രകാരം ഇയാൾക്ക് ഏത് ഭാഗത്തേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി വെച്ചാൽ ആ കുട്ടിയുടെ അഭിരുചി അതിലേ വരുള്ളൂ.
അതെ. ഉം. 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 ഉം.
മനസ്സിലായോ? ഇപ്പം എല്ലാവർക്കും ഫിഷ് കറി നല്ലതാണെന്ന് കരുതി എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ.
അതെ.
പാൽപ്പായസം നല്ലതായിരിക്കും, എല്ലാവർക്കും അത് ചേരില്ലല്ലോ, ഡയബറ്റിക്കുകാർക്ക് അത് ചേരില്ല എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ചേരുമ്പടി ഉണ്ടല്ലോ.
ഉം. ഉം.
ആ ചേരുമ്പടി നോക്കിയെടുത്ത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവനതിനകത്ത് പ്രാവീണ്യം നേടാൻ പറ്റും.
ഉം. ഉവ്വ്.
ഉം, ഉം.
ഈ സമയത്ത് പേരൻസ് അതാണ് ചെയ്യേണ്ടത്.
ഉം.
വെറുതെ
അതുപോലെ ചില സമയത്ത് കുട്ടികൾക്ക് ഈ പേരൻസിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം വേറെ മേഖലകൾ, അതായത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു മേഖല തിരഞ്ഞെടുക്കേണ്ടി വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ അപ്പോൾ ആ മേഖലയിൽ ശോഭിക്കില്ലെന്നാണോ പറയുക?
ശോഭിക്കാൻ അവർക്കും കൂടി അതിനകത്ത് പ്രാവീണ്യമുണ്ടോ എന്ന് നോക്കണം.
ഉം. ഉം.
ചിലവർ തല്ലിപ്പഴിപ്പിച്ചത് അങ്ങ് ആയിക്കോളും.
ഉം.
ഇപ്പം എനിക്കറിയാവുന്ന ഒരു ഡോക്ടർ കോഴിക്കോടുണ്ട്. ആ ഡോക്ടർ MBBS ആണ്, MD ആണ്.
ഉം.
പക്ഷേ ഇന്ന് പുള്ളി ചെയ്യുന്നത് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ വലിയ വലിയ ബിൽഡിംഗ് പണിത് കൊടുത്ത് കോടാനുകോടിപതിയാണ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങേരോട് ചോദിച്ചപ്പോൾ എനിക്ക് പൊട്ടിയത് അതൊന്നും എനിക്ക് പറ്റത്തില്ല, പിന്നെന്തിനാ നിങ്ങൾ MBBS എടുത്തതെന്ന് ചോദിച്ചു.
ഉം. ഉം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇപ്പൊ പറഞ്ഞ ആ ആളുടെ ജാതകവശാലുള്ളൊരു സ്ഥിതി എന്തായിരിക്കും?
കൺസ്ട്രക്ഷൻ അയാളാണ്, ബിൽഡറാണ് അയാൾ.
അല്ല, അത് ഏത്
ശനിയും ചൊവ്വയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ ആ. ഉവ്വ്. അപ്പൊ ഇത് നേരത്തെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു രീതിയിൽ പഠനം നടത്താമായിരുന്നു.
ആ ആ അതുപോലെ എത്രയോ പ്രഗത്ഭന്മാരുണ്ട്. ഇപ്പം നമ്മുടെ എറണാകുളത്തെ ഒരു വനിതാ കളക്ടർ, അവർ നേരത്തെ ഡോക്ടറായിരുന്നു,
ഉം, ഉം. ഉം. ആ, ഉവ്വ.
ഗൈനക്കോളജി ആയിരുന്നു അല്ലേ?
ഉം, ഉം. ഉം.
അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന പഴയ ഒരു പേരുകേട്ട ഒരു നല്ലൊരു DGP ഉണ്ട്. അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് IPSന് എഴുതിയത്.
ഉം.
അങ്ങനെ പുള്ളി ഇപ്പുറത്തേക്ക് വന്നു, പോലീസിലേക്ക് വന്നു.
ഉം, ഉം.
അങ്ങനെ പലരും പല രീതിക്ക് ഇപ്പോൾ പാരൻസ് പറയുന്ന രീതിക്ക് പോയിട്ടത് ശോഭിക്കാതെ വരുമ്പോൾ അവർ തന്നെ സ്വയം തിരഞ്ഞെടുക്കുന്നവരുണ്ട്.
ഉം, ഉം.
അത് ആ കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട കേപ്പബിലിറ്റി ഉള്ളതുകൊണ്ടാണ്.
ഉം, ഉം.
എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. പിന്നെ സാമ്പത്തികവും ഒരു വിഷയമാണല്ലോ.
ഉം.
അപ്പം അതൊക്കെ സാധിച്ച് ഇയാൾക്ക് എന്ത് യോഗമുണ്ട് എന്ന് ജാതകത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അതിന് സംശയിക്കില്ല, സംശയിക്കേണ്ട ആവശ്യമില്ല.
ഉവ്വ്. ഇനി അഥവാ അത് വഴിതെറ്റി സാഹചര്യവശാലോ അതോ ഇങ്ങനെ ആരുടെയും ഇൻഫ്ലുവൻസ് കാരണോ വഴിതെറ്റി പോയാലും അവിടെ തന്നെ വന്ന് എത്താൻ സാധ്യതയുണ്ട്.
അവിടെ തന്നെ വന്നെത്താൻ സാധിക്കും.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ ആ ഡോക്ടറുടെ ഇത് പറഞ്ഞതും അഡ്വക്കേറ്റ് DGP ആയ കാര്യമൊക്കെ പറയണത്.
ഉം, ഉം. ഉവ്വ്. അപ്പോൾ ഇത് ഇൻ കേസ് ഇനി അങ്ങനെ ആയാലും ഇതുപോലെ വഴിതെറ്റി വേറൊരു മേഖലയിൽ എത്തിയാലും പിന്നീടും എപ്പോഴെങ്കിലും ഇതുപോലെ നമ്മൾ ജാതകം നോക്കുമ്പോൾ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
സാധിക്കും.
ഉം.
നമ്മളൊരു ഉദാഹരണം നോക്ക്.
ഉം.
എത്രയോ വലിയ വലിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടാവും, റെപ്യൂട്ടഡ് ആയിട്ടുള്ള, അല്ലേ?
ഉം. ഉം.
അവർക്ക് ഒന്നുമില്ല അവരുടെ ഭാര്യയുടെ പേരിലോ അല്ലെ അനിയൻ്റെ പേരിലോ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പേരിൽ അവർ ബിസിനസ് ചെയ്യുന്നുണ്ടാവും.
ഉം. ഉം, ഉം.
അവരുടെ പേരില്ല, അനധികൃതമൊന്നുമല്ല, കൃതമായിട്ടുള്ളതാണ്, ഒറിജിനൽ ജെനുവിൻ ബിസിനസ്സാണ്.
അതെ, അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഇയാൾ വൈഫിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ആ ബിസിനസ് ചെയ്യും, അതിൽ വിജയിക്കും.
ഉം, ഉം.
കാരണം അയാൾക്കറിയാം ഇത് എങ്ങനെ കൊണ്ടുപോകണമെന്ന്. ആ ബിസിനസ് പ്രാവീണ്യം അയാൾക്കുണ്ട്. അല്ലെങ്കിൽ വേറെ സർവീസ് എടുക്കുന്നവരുണ്ട്.
ഉം, ഉം.
എനിക്കറിയാവുന്ന ഒരു കമ്മീഷണർ ഉണ്ടായിരുന്നു. പുള്ളിക്ക് ഈ ഇൻഷുറൻസ് ഏജൻസിയായിട്ട് പുള്ളിക്ക് ഭയങ്കരതാണ്.
ഉം, ഉം, ഉം.
പുള്ളി വേറൊരാളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് ഗുണമുണ്ട്, ആരെയും പേടിപ്പിച്ചിട്ടൊന്നുമല്ല, ഇങ്ങനെ ഇതുണ്ട് നിങ്ങൾക്ക് എടുത്തൂടെ എന്നൊക്കെ ചോദിക്കും.
ഉം, ഉം.
ആ സാർ പറഞ്ഞാലും എടുത്തേക്കാം എന്ന് പറഞ്ഞ് പുള്ളിക്ക് അതിനകത്ത് വളരെ വിജയമാണ്.
ഉം, ഉം. വിജയമാണ്. ഉം, ഉം.
ആ കൈക്കൂലി മേടിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഇങ്ങനെ ചെയ്യുന്നത്?
അതെ.
അപ്പോൾ പുള്ളി ന്യായമായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
എന്താ അത് പറഞ്ഞതെന്ന് വെച്ചാൽ അയാളുടെ അഭിരുചി അയാൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു, മറ്റ് പല രീതിയിൽ ചെയ്യുന്നുണ്ട്, അയാൾക്ക് കിട്ടിയ ജോലിയും ചെയ്യുന്നുണ്ട്,
ഉം, ഉം. ഉം, ഉം. ഉവ്വ്.
അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം, ഉം.
ജാതകപ്രകാരം യോഗം ഉണ്ടെങ്കിൽ അതവിടെ വന്ന് ചേരുക തന്നെ ചെയ്യും.
ഉം, ഉം. ഉവ്വ്. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.